അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ മജ്ലിസിലൂടെ പറയുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. 1111 തവണ ചൊല്ലിത്തീരുന്നതിൻ്റെ മുമ്പ് തന്നെ ഇജാബത്ത് ലഭിച്ച ഒരുപാട് മഹത്വങ്ങളുള്ള ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു ദിക്റാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ ഇന്ന് നമ്മൾ പറയുന്നത്. പരിശുദ്ധമായ ഖുർആനിലെ ഒരു ചെറിയ ആയത്ത് കൂടിയാണ് ഇത്. ഈ ദിക്റിനെ പതിവാക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് മഹാന്മാരായ ആലിമുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1111 തവണ ഈ ദിക്ർ ചൊല്ലിയിട്ട് നമ്മൾ ഏതൊരു ആവശ്യം അള്ളാഹുവിലേക്ക് തേടിക്കഴിഞ്ഞാലും അള്ളാഹു അതിന് വളരെ പെട്ടെന്ന് തന്നെ ഇജാബത്ത് നൽകുന്നതാണ്, നമുക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. പരിശുദ്ധമായ ഖുർആൻ യാസീനിലെ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്താണ് നമ്മൾ ചൊല്ലേണ്ടത്. ഈ ദിക്റിനെ നമ്മൾ ചൊല്ലേണ്ട രൂപം, ആദ്യമായി നമ്മൾ 7 ഫാത്തിഹ പാരായണം ചെയ്യുക. നമ്മുടെ മജ്ലിസിന്റെ മശായിഖന്മാരിലേക്ക് നമ്മൾ 7 ഫാത്തിഹ പാരായണം ചെയ്തതിന്റെ ശേഷം സൂറത്തു യാസീൻ നമ്മൾ പാരായണം ചെയ്യുക. അതിൽ 58-ാമത്തെ ആയത്താകുന്ന സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് എത്തുന്ന സമയത്ത് അത് 1111 തവണ നമ്മൾ ഓതുക. അതിൻ്റെ ശേഷം നമ്മൾ സാധാരണ ഓതുന്നത് പോലെ തന്നെ യാസീൻ നമ്മൾ പൂർത്തീകരിക്കുക. എന്നിട്ട് അതിൻ്റെ ശേഷം നമ്മൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി നമ്മുടെ കൽബിന്റെ വേദന എന്താണോ അതിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളും നമുക്ക് പരിഹരിച്ചു തരും ഇൻഷാ അള്ളാഹ്. നമ്മുടെ എല്ലാ വിഷമങ്ങളും, കടങ്ങൾ ബാധിച്ചുകൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, മക്കളുടെ കല്യാണത്തിന്റെ പേരിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, അതുപോലെ തന്നെ ജീവിതത്തിൽ സമാധാനമില്ലാതെ പ്രയാസപ്പെടുന്നവര്, ഇങ്ങനത്തെ ആളുകളിലേക്കെല്ലാം ഈ അമലിനെ നമ്മൾ എത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന ഒരു അമലായിട്ട് അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.